Page number 24-ലെ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ് ഇനി ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. In each pair of triangle below, find the sides of the triangle on the right equal to the sides of the triangle on the left. അതായത് ഫസ്റ്റ് കാണുന്ന ട്രയാങ്കിളിലെ സൈഡ്സ് സെക്കൻഡ് ട്രയാങ്കിളിലെ ഏതൊക്കെ സൈഡ്സിനോടാണ് ഈക്വൽ എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തന്നിട്ടുണ്ട് എ ബി. എ ബി എന്ന് പറയുന്നത് 3 സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഈക്വൽ ആയിട്ടുള്ളത് ആരാണ്? ക്യു ആർ ആണ് അല്ലേ? ക്യു ആർ ആണ്. അത് നമുക്ക് തന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ആരെടുക്കാം? എ സി എന്ന് പറയണതിനെ എടുക്കാം. എ സി ഇവിടെ ആർക്കായിരിക്കും ഈക്വൽ എന്ന് പറയുന്നത്? എ സി എന്ന് പറയുന്നത് പി ആറിനായിരിക്കും ഈക്വൽ എന്ന് പറയുന്നത്. പി ആറിനായിരിക്കും ഈക്വൽ എന്ന് പറയുന്നത്. കാരണം എന്താണ്? The side opposite to the 70 degree. 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് എന്തെന്ന് പറയുന്നത്? പി ആർ എന്ന് പറയുന്നത്. 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് എന്തെന്ന് പറയുന്നത്? പി ആർ എന്ന് പറയുന്നത്. അപ്പോൾ എ സി ആർക്ക് ഈക്വൽ ആയിരിക്കും? പി ആറിന് ഈക്വൽ ആയിരിക്കും. നെക്സ്റ്റ് ബി സി അല്ലേ? പിന്നുള്ളത് ഇനി ബി സി ആണ്. BC is equal to, BC arc equal ആയിരിക്കും? ബി സി പി ക്യൂവിന് ഈക്വൽ ആയിരിക്കും. കാരണം എന്താണ്? 50 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത്? പി ക്യു എന്ന് പറയുന്നത്. 50 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ് എന്തെന്ന് പറയുന്നത്? പി ക്യു എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്? ബി സിക്ക് ഈക്വൽ പി ക്യു ആയിരിക്കും. അപ്പോൾ ഇതാണ് ഈക്വൽ ആയിട്ടുള്ള സൈഡ്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ നോക്കൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഏതൊക്കെയാണ് ഈക്വൽ സൈഡ്സ് എന്നാണ് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. നോക്കൂ, എൽ എം എടുക്കാം അല്ലേ? എൽ എം അല്ലെങ്കിൽ ആദ്യം സൈഡ് 3 സെൻറ്റിമീറ്റർ ഉള്ളത് നമുക്ക് എടുക്കാം. എൽ എൻ എടുക്കാം അല്ലേ? എൽ എൻ എന്തിനായിരിക്കും ഈക്വൽ ആയിട്ടുള്ളത്? എൽ എൻ എക്സ് വൈക്ക്. രണ്ടും 3 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അത് രണ്ടും ഈക്വൽ ആയിരിക്കും. പിന്നുള്ളത് നമുക്ക് എൽ എം എടുക്കാം. എൽ എം എന്ന് പറയുന്നത് ഏതിന് ഈക്വൽ ആയിരിക്കും? എൽ എം എന്ന് പറയുന്നത് വൈ ഇസഡിന് ഈക്വൽ ആയിരിക്കും. വൈ ഇസഡിന് ഈക്വൽ ആയിരിക്കും അല്ലേ? എൽ എം എന്ന് 30 ഡിഗ്രി, വൈ ഇസഡിന് 30 ഡിഗ്രി അല്ലേ? അപ്പോൾ 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളത് അല്ലേ? The opposite to the 70 degree angle. LM എന്ന് പറയുന്നത് 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ഏതാണ്? വൈ ഇസഡ് ആണ് അല്ലേ? 70 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വൈ ഇസഡ് ആണ്. അപ്പോൾ എൽ എമ്മിന് ഈക്വൽ വൈ ഇസഡ്. അടുത്തത് തന്നെയാണ് എൽ എൻ ആണ്. അല്ല, എൽ എൻ അല്ല, എം എൻ. എം എൻ ആണ്.
MN ഏതിന് ഈക്വൽ ആയിരിക്കും? അപ്പോൾ എക്സ് ഇസഡിന് അല്ലേ? എക്സ് ഇസഡിന്. കാരണം എന്താണ്? The side opposite to the 30 degree angle. 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് എന്തെന്ന് പറയുന്നത്? എക്സ് ഇസഡ് എന്നുള്ളത്, എക്സ് ഇസഡ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ 30 ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ഉള്ളതാണ് എന്തെന്ന് പറയുന്നത്? MN എന്ന് പറയുന്നത്. രണ്ടും 30 ഡിഗ്രിക്ക് opposite, the side opposite to the 30 degree. അപ്പം ഇതാണ് ഈക്വൽ ആയിട്ടുള്ള സൈഡ്സ് എന്ന് പറയുന്നത്. Second question, in the picture the top two sides and the bottom side of a pentagon with equal angles and equal sides are extended to form a triangle. എന്താ ചെയ്തിരിക്കുന്നത്? ആ ഒരു പെൻറ്റഗണിൻ്റെ രണ്ട് സൈഡും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എന്താക്കിയിരിക്കുന്നു? ഒരു ട്രയാങ്കിൾ ഫോം ചെയ്തിരിക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, എന്താ പറഞ്ഞിരിക്കുന്നത്? Are the sides of the small triangle on the left and left equal to the sides of the small triangle on the right? Why? ലെഫ്റ്റിലെയും റൈറ്റിലെയും small ട്രയാങ്കിൾസിൻ്റെ sides എന്താണ്? ഈക്വൽ ആണോ? വൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളത് എങ്ങനെ ആൻസർ ചെയ്യും? നമുക്ക് നോക്കാം. ദാ ഈ ഫിഗറിൽ എന്താണ്? ഈ pentagon, the pentagon has equal angles and sides അല്ലേ? പെൻറ്റഗണിൻ്റെ ഈക്വൽ സൈഡ്സും ഈക്വൽ ആംഗിൾസുമാണ് അല്ലേ? അപ്പോൾ A B C, A B C D E എന്ന് പറയുന്നത് എന്താണ്? ഒരു റെഗുലർ പെൻറ്റഗൺ ആണ്. ABCDE is a regular pentagon. നമുക്ക് നോക്കാം. BC എന്ന് പറയുന്ന സൈഡ്, BC എന്ന് പറയുന്നത് ഇതിലെ BC എന്തിന് ഈക്വൽ ആയിരിക്കും? BC എന്ന് പറയുന്നത് ഇതിലെ DEക്ക് ഈക്വൽ ആയിരിക്കും അല്ലേ? DEക്ക് ഈക്വൽ ആയിരിക്കും. BC എന്ന് പറയുന്നത് DEക്ക് ഈക്വൽ ആയിരിക്കും. എന്തുകൊണ്ടാണ്? അതായത് ആംഗിൾ ABCയും ആംഗിൾ AEDയും അല്ലേ? റെഗുലർ പെൻറ്റഗൺ നോക്കൂ, ABCയും AEDയും എന്തിലാണ്? റെഗുലർ പെൻറ്റഗണിലുള്ള ആംഗിൾസ് അല്ലേ? നെക്സ്റ്റ് ഏതാണ്? Angle PBC. PBC ആർക്ക് ഈക്വൽ ആണ്? QEDക്ക് ഈക്വൽ ആണ്. PBC എന്ന് പറയുന്നത് PBC എന്തിന് ഈക്വൽ ആണ്? QEDക്ക് ഈക്വൽ ആണ്. കാരണം അവർ ലീനിയർ പെയേഴ്സ് ആണ്. അപ്പോൾ ആംഗിൾ PBC എന്തിന് ഈക്വൽ ആണ്? ആംഗിൾ QEDക്ക് ഈക്വൽ ആണ്. By linear pairs, linear pair. Next എന്താണ്? ആംഗിൾ BCD അല്ലേ?
B C D. B C D ഏതാണ്? EDC, regular pentagon EDC അല്ലേ? അപ്പോൾ angle BCD equal to എന്താണ്? Angle EDC, regular pentagon, regular pentagon. Next BCD എന്താണ്? EDCക്ക് ഈക്വൽ ആണ്. അടുത്തത് ആംഗിൾ BCP. BCP എന്ന് പറയുന്നത് BCP ഏതായിരിക്കും? BCP എന്ന് പറയുന്നത് ലീനിയർ EDQ അല്ലേ? EDQ linear pairs, EDQ, EDQ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Angle BCP is equal to angle EDQ, linear pairs, linear pairs. അതായത് one side and the angles at both ends of the sides in triangle BPC are equal to the one side of the and the angle at the both ends of the side in angle EQD അല്ലേ? EQD. So the third angles of these triangles are also equal. അതുകൊണ്ട് ഈ ട്രയാങ്കിൾസിന്റെ മൂന്നാമത്തെ സൈഡ്സും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ അതേതാണ്? BPC അല്ലേ? BPC എന്തിന് ഈക്വൽ ആയിരിക്കും? EQDക്ക് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ആംഗിൾ BPC എന്തിന് ഈക്വൽ ആയിരിക്കും? ആംഗിൾ EQDക്ക് ഈക്വൽ ആയിരിക്കും. അത് മാത്രമല്ല, ഇതിന്റെ സൈഡ്സ് നോക്കാം നമുക്ക്. ഇതിന്റെ സൈഡ്സും ഈ നോക്ക്, PC is equal to ആരാണ്? QD അല്ലേ? PC is equal to QD. PC is equal to QD ആണ്. അതായത് QD, PC is equal to QD. എങ്ങനെയാണ്? The side opposite to angle PBC and QED അല്ലേ? ആംഗിൾ PBCക്കും ആംഗിൾ QEDക്കും ഓപ്പോസിറ്റ് ഉള്ള സൈഡ്സ് ആണ് അല്ലേ? അപ്പൊ ആർക്കൊക്കെയാണ് opposite? The sides opposite to angle PBC and angle QED, QED. Next ഏതാണ്? PBക്ക് ഈക്വൽ. PBക്ക് ഈക്വൽ ആരാണ്? QE. PBക്ക് ഈക്വൽ QE ആണ്. PB is equal to QE. QE അതെന്താണ്? ഏതൊക്കെയാണ്? BCPQ അല്ലേ? BCPക്കും പിന്നെ ആർക്കാണ്? EDQക്കും. The side opposite to BCP and EDQ. The sides opposite to Angle BCP and angle EDQ. So എന്താണ്? That is the side of small triangle on the left equal to the side of the small triangle on the right. അതുകൊണ്ട് രണ്ടിലെ സൈഡ്സ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. Second question, are the left and right side of the large triangle equal? Why? Large ട്രയാങ്കിളിന്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൈ എന്നാണ് ചോദിച്ചിരിക്കുന്നത്, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം എന്താണ്? AB is equal to എന്താണ്? AE ആണ്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു അല്ലേ, റെഗുലർ പെൻറ്റഗൺ ആയതുകൊണ്ട് അല്ലേ. അപ്പോൾ AB is equal to എന്താണ്? AE. Regular pentagon ആണ്, റെഗുലർ പെൻറ്റഗൺ. പിന്നെയോ PB is equal to എന്താണ്? QE. Large ട്രയാങ്കിളിന്റെ PB is equal to QE. PB is equal to QE. Side of the എന്തിന്റെ സൈഡാണ്? Sides of triangle BPC and triangle EQD അല്ലേ, are equal. BPCയുടെയും EQDയുടെയും BPCയുടെയും BPCയുടെയും EQDയുടെയും എന്താണ്? സൈഡ്സ് ഈക്വൽ ആണ് അല്ലേ. ട്രയാങ്കിൾ BPCയുടെയും EQDയുടെയും സൈഡ്സ് ഈക്വൽ ആണ്. ഇനി നമുക്ക് ഇതിനെല്ലാം കൂടി എന്ത് ചെയ്യണം? Adding AB plus PB. AB plus PB is equal to AE plus QE അല്ലേ. QE. AB plus PB is equal to AE plus QE. So therefore എന്ത് കിട്ടും? AP is equal to എന്ത് കിട്ടും? AQ. AP is equal to AQ എന്ന് കിട്ടും. The left and right side of the large triangle APQ in the figure are equal in length. അപ്പോൾ AP is equal to AQ. AP AQ equal ആണെന്ന് തോന്നുന്നു.
മൂന്നാമത്തെ question, the sides of a triangle are equal to the sides of another triangle. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു ട്രയാങ്കിളിൻ്റെ സൈഡ്സും വേറൊരു ട്രയാങ്കിളിൻ്റെ സൈഡ്സുമായിട്ട് ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Is the height from each side of one triangle to the opposite vertex equal to the height from the equal side of the other triangle to its opposite vertex? Why?
എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്? ക്വസ്റ്റ്യനിൽ പറയുന്നത് ഒരു ത്രികോണത്തിലെ ഏതെങ്കിലും വശത്തിൽ നിന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് വേർട്ടെക്സിലേക്കുള്ള, അതായത് എതിർമൂലയിലേക്കുള്ള ഉയരം എന്ന് ഹൈറ്റ് എന്ന് പറയുന്നത് മറ്റ് ട്രയാങ്കിളിൻ്റെ ഈക്വൽ ആയ സൈഡിൽ നിന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് വേർട്ടെക്സിലേക്കുള്ള ഉയരത്തിന്, ഹൈറ്റിന് ഈക്വൽ ആണോ, തുല്യമാണോ? ആണെങ്കിൽ എന്തുകൊണ്ട്? അപ്പോൾ നമ്മൾ രണ്ട് ട്രയാങ്കിൾസ് എടുക്കുന്നു. ട്രയാങ്കിൾ ABCയും ട്രയാങ്കിൾ PQRും എടുക്കുന്നു. അപ്പോൾ the sides of triangle ABC and triangle PQR equal length അല്ലേ? ABCയുടെയും PQRൻ്റെയും സൈഡ്സിന് ഈക്വൽ ലെങ്ത് ആണ്. That is അതെന്താണ്? AB is equal to QR അല്ലേ? അതുകൊണ്ട് AB is equal to എന്താവും? QR ആവും. അതുപോലെ BC is equal to എന്താവും? PR ആവും. പിന്നെ AC is equal to എന്താവും? AC is equal to PQ ആവും. AC is equal to PQ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? എന്നിട്ട് അതിൻ്റെ മേലെ നിന്ന് ഒരു ഹൈറ്റ് വരച്ചു അല്ലേ? Height, draw the height DC from AB to C and SP from QR to P അല്ലേ? ഇവിടെ നിന്ന് DCയും ഇവിടെ നിന്നൊരു SPയും നമ്മൾ ഫോം ചെയ്തു ഫ്രം QR to P അല്ലേ? ഇനി അപ്പോൾ ആംഗിൾ ADC എന്ന് പറയുന്നത്, ആംഗിൾ ADC എന്ന് പറയുന്നത് എന്താണ്? 90 ഡിഗ്രി, റൈറ്റ് ആംഗിൾ ആണ് അല്ലേ? 90 ഡിഗ്രിയാണ് ആംഗിൾ ADC എന്ന് പറയുന്നത്. ADC എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്. ആംഗിൾ PSQ എന്ന് പറയുന്നത് എത്രയായിരിക്കും? അങ്ങനെയാണെങ്കിൽ PSQ എന്ന് പറയുന്നതും 90 ഡിഗ്രി ആയിരിക്കും. അതായത് since side of triangle ABC are equal to the sides of triangle PQR, the angle opposite to the equal sides are also equal. ഇനി നമ്മൾ ആംഗിൾ CAD എടുക്കണം. Let angle CAD, CAD ഏതിന് ഈക്വൽ ആണ്? ആംഗിൾ CAD ഏതിന് ഈക്വൽ ആയിരിക്കും? ആംഗിൾ PQSന് അല്ലേ? ആംഗിൾ PQSന്. അതിന് രണ്ടിനും നമുക്കറിയില്ല ആംഗിൾ എത്രയാണ്. അതുകൊണ്ട് നമ്മൾ എന്തെന്ന് എടുത്തു? എക്സ് ഡിഗ്രി എന്ന് എടുത്തു അല്ലേ? എക്സ് ഡിഗ്രി എന്ന് എടുത്തു. അപ്പോൾ angle CAD is equal to എത്രയാണ്? എക്സ് ഡിഗ്രി എന്ന് എടുത്തു. The angles opposite to the equal sides BC and PR അല്ലേ? BCക്കും PRനും ഓപ്പോസിറ്റുള്ള ആംഗിൾ സൈഡ്സ് ആണത്.
ആംഗിൾസ് ആണത്. Angle opposite to the equal sides of BC and PR അല്ലേ? ആംഗിൾ CADയും PQSും. ഇനി നമ്മൾ എന്ത് എഴുതും? ആംഗിൾ ACD കണ്ടുപിടിക്കണം. ആംഗിൾ ACD കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 180 നിന്ന് മൈനസ് എന്താണ് 90 ഡിഗ്രി പ്ലസ് എക്സ് ഡിഗ്രി അല്ലേ? അപ്പോൾ ആംഗിൾ QPS എന്ത് തന്നെയായിരിക്കും? 180 minus 90 degree plus X degree ആയിരിക്കും. സോ എന്താണ് ദെയർഫോർ എന്താണ് angle ACD is equal to angle QPS. So എന്താണ് പിന്നെ അപ്പോൾ in triangle ADC, side AC, that angles of both ends of the it are equal to the sides of PQ in angle QSB and the angle at the both end of it. Therefore, the side opposite to the equal angles in both the triangles are also equal. അതായത് CD എന്തിന് ഈക്വൽ ആയിരിക്കും? PS-ന് equal. The side opposite to the, നമ്മളോട് അത് തെളിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. CD is equal to PS അല്ലേ? അതായത് the side opposite to angle CAD, angle CAD and angle PQS. So in triangle ABC, the height CD from side AB to vertex C is equal to the height PS from the side QR to vertex ഏതാണ് P in the triangle PQ. അതുകൊണ്ട് എന്താണ് ഈ ട്രയാങ്കിളിലെ ABC എന്ന ട്രയാങ്കിളിലെ ഹൈറ്റ് CD, AB നിന്നുള്ള സൈഡ് CD to vertex സിയിലും അല്ലേ, വെർട്ടെക്സ് സി മൂന്നാമത്തെ ഈക്വൽ ഈ വശത്ത് നിന്നുള്ള എതിർമൂലയിലേക്കുള്ള ഉയരം മറ്റേ ട്രയാങ്കിളിൻ്റെ എതിർമൂലയിലേക്കുള്ള ഉയരത്തിന് തുല്യമായ വശത്ത് നിന്ന് എതിർമൂലയിലേക്കുള്ള ഉയരത്തിന് ഓപ്പോസിറ്റ് വെർട്ടെക്സിന് ഈക്വൽ ആണ്. അതാണ് നമ്മളിവിടെ തെളിയിക്കേണ്ടത്. Next second question, are the areas of the two triangles equal, why? എന്താണ് ചോദിച്ചിരിക്കുന്നത്? ത്രികോണത്തിലെ എന്താണ് ഏരിയ, ഈ ഇപ്പം നമ്മൾ ചെയ്ത ത്രികോണത്തിലെ അല്ലെങ്കിൽ ട്രയാങ്കിൾസിലെ ഏരിയ ഈക്വൽ ആണോ, എന്തുകൊണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ area of triangle ABC, ട്രയാങ്കിളിൻ്റെ ഏരിയ ആണല്ലോ ഇക്വേഷൻ ഹാഫ് BH അല്ലേ? ഹാഫ് ഇൻറ്റു ഇവിടെ BH എന്ന് പറയുന്നത് എന്താണ്? Sides AB into CD. Height എന്ന് പറയുന്നത് ABC-യിൽ ഏതായിരുന്നു? CD ആയിരുന്നു. അപ്പോൾ ഹാഫ് ഇൻറ്റു മറ്റേതിൽ ഏരിയ ഓഫ് ട്രയാങ്കിൾ PQR-ൽ ഏതായിരിക്കും?
QR into PS അല്ലേ? അപ്പോൾ ഹാഫ് ഇൻറ്റു രണ്ടും കൂടെ കൂടി അല്ലേ? Half into AB into CD, half into AB into CD. അതായത് QR എന്തിന് ഈക്വൽ ആണ്? QR is equal to AB, PS is equal to എന്താണ്? CD അല്ലേ? PQRലെ ഹൈറ്റാണ് PS എന്ന് പറയുന്നത്. അപ്പോൾ അതായത് QR is equal to AB, PS is equal to CD. So the area of both the triangles are equal. The area of both the triangles are equal. Are equal.